Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. ഷൊർണൂർ ടൗണിൽ എസ്.ബി.ഐ കവലയിൽ റോഡിന് നടുവിലായി നിൽക്കുന്ന ട്രാൻസ്ഫോർമർ മാറ്റാൻ ഇനിയും നടപടിയായില്ല. തിരക്കേറെയുള്ള സ്ഥലത്തെ റോഡിലാണ് ട്രാൻസ്ഫോർമർ നിൽക്കുന്നത്. ഇത് മാറ്റാൻ നഗരസഭ കെഎസ്ഇബിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് മാസങ്ങൾക്ക് മുമ്പ് നഗരസഭാ അധികൃതർ അറിയിച്ചത്.
നഗരത്തിൽ തിരക്കേറിയ പ്രദേശമാണ് എസ്.ബി.ഐ കവല. ഇവിടെ പരുത്തിപ്ര, മുണ്ടായ പ്രദേശങ്ങൾക്ക് പോകുന്ന റോഡിനെതിർവശത്താണ് റോഡിൽ ട്രാൻസ്ഫോർമർ നിൽക്കുന്നത്. പതിറ്റാണ്ടുകളായി ട്രാൻസ്ഫോർമർ റോഡിലാണ്. ജനസാന്ദ്രതയും വാഹനപ്പെരുക്കവും കണക്കിലെടുത്ത് കാലാനുസൃതമായ മാറ്റങ്ങൾ ടൗണിൽ ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി. ട്രാൻസ്ഫോർമർ റോഡിൽ നിന്ന് മാറ്റാൻ മാസങ്ങൾക്ക് മുൻപ് നഗരസഭാ സെക്രട്ടറി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോഴും മാറ്റാത്തതാണ് ഗതാഗത കുരുക്കിന് ഇടയാക്കുന്നത്. ട്രാൻസ്ഫോർമർ മാറ്റുന്നതോടെ ബാങ്കുകളിലേക്ക് എത്തുന്നവർക്കേറെ ഗുണം ചെയ്യും. വാഹനങ്ങൾ നിർത്തിയിടുന്നതിനുൾപ്പെടെ ഇവിടെ സ്ഥലം ലഭിക്കും. ഇതെല്ലാം പരിഗണിച്ചായിരുന്നു ട്രാൻസ്ഫോർമർ മാറ്റാൻ നഗരസഭ കെഎസ്ഇബിയോട് ആവശ്യപ്പെട്ടത്. VCV news, Shoranur.
You are watching VCV News.